നമസ്കാരം. കേരളത്തിൻ്റെ വിപ്ലവ സൂര്യൻ സാക്ഷാൽ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന സഖാവ് VS നമ്മുടെ 102-ാമത്തെ വയസ്സിൽ നമ്മെ വിട്ടുപിരിയുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഒരുപക്ഷെ അവസാന കമ്മ്യൂണിസ്റ്റും കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് യാത്രയായി എന്ന് വിലപിക്കുന്ന പല പാർട്ടി സഖാക്കളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും സമരസതകളില്ലാത്ത, സമാനതകളില്ലാത്ത പോരാട്ടമായിരുന്നു VSൻ്റെ ഒരു ജീവിതം. ആ 102 വർഷത്തെ സാർത്ഥക ജീവിതത്തിന് ശേഷം അദ്ദേഹം നമ്മെ വിട്ട് പിരിയുമ്പോൾ സ്വാഭാവികമായും വലിയൊരു ശൂന്യതയാണ് ഈ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ നമ്മെ വിട്ട്, അത്ര പ്രിയപ്പെട്ട ഒരാൾ നമ്മെ വിട്ടു പിരിയുന്ന അതേ ഒരു വികാര വായ്പോടെയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിൻ്റെ വിയോഗത്തെ നോക്കിക്കാണുന്നത്. പക്ഷേ VSൻ്റെ മരണത്തിൽ സമാനതകളില്ലാത്ത രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ, അഴിമതി വിരുദ്ധ പോരാട്ടത്തിൻ്റെ കുറേ ഏടുകളുണ്ട്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിൻ്റെ സാക്ഷാൽ ലീഡറായിട്ടുള്ള K കരുണാകരനെ വരെ വെള്ളം കുടിപ്പിച്ച പാമോലിൻ കേസ് മുതൽ രാഷ്ട്രീയ കേരളത്തിലെ അധികായനായിട്ടുള്ള R ബാലകൃഷ്ണപിള്ളയെ ജയിലിനകത്താക്കിയ പോരാട്ടം വരെയുള്ള നിയമ പോരാട്ടങ്ങൾ, സ്വാഭാവികമായും മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റത്തിനെതിരായി, മൂന്നാറിലെ കയ്യേറ്റങ്ങൾക്കെതിരായി, സൂര്യനെല്ലിയിലെയും വിതിരയിലെയും പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള നീതിയുടെ കാവലാളായി ഒക്കെ തന്നെ VS കേരളത്തിൻ്റെ പൊതു മനസാക്ഷിക്ക് മുന്നിൽ എന്തായാലും വലിയ തോതിൽ നിറഞ്ഞു നിന്നു. അക്ഷരാർത്ഥത്തിൽ വിപ്ലവ സൂര്യൻ, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എങ്ങനെയാകണം എന്ന് നമ്മുടെ കേരളത്തിൻ്റെ പൊതുബോധത്തെ മനസ്സിലാക്കി തന്ന സഖാവ് VS മടങ്ങുമ്പോൾ വലിയ വേദനയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. കേരളത്തിലെ, കേരള രാഷ്ട്രീയത്തിലെ ഒരേ ഒരു ലീഡറായിട്ടുള്ള K കരുണാകരനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ച പാമോലിൻ കേസ്, ആ പാമോലിൻ കേസിനെ ഏറ്റവും അധികം സമൂഹത്തിൽ ചർച്ചയാക്കി നിർത്തിയത് സഖാവ് VS ആയിരുന്നു. എന്തായാലും സിംഗപ്പൂരിൽ നിന്നും പാമോലിൻ കൂടിയ വിലയ്ക്ക് ഇറക്കുമതി ചെയ്തതിലൂടെ സംസ്ഥാന സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി എന്നതായിരുന്നു കേസ്. 1994 ഈ ക്രമക്കേട് ശരിവെച്ച control and auditor general report വരികയും 96-ലെ LDF സർക്കാർ വന്നപ്പോൾ ഈ ഒരു വിഷയത്തിൽ K കരുണാകരനെതിരെ കേസ് എടുക്കുകയും വിജിലൻസ് കേസെടുക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായും R ബാലകൃഷ്ണപിള്ളയ്ക്ക് വന്നത് സ്വാഭാവികമായും മറ്റൊരു ഇടമലയാർ കേസ് പോലെയുള്ള ഒരു വലിയ കേസായിരുന്നു. എന്തായാലും പാമോലിൻ കേസ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ, ഇടമലയാർ കേസ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ വലിയ തോതിലുള്ള പോരാട്ടങ്ങൾ നടത്തി VS. Lottery മാഫിയക്കെതിരെ സംസ്ഥാനത്ത് ഏതൊക്കെ തരത്തിൽ മാഫിയകൾ ഉണ്ടായിരുന്നു, ആ മാഫിയകൾക്കൊക്കെ എതിരെ വലിയ തോതിലുള്ള പോരാട്ടം നടത്തി നമ്മളിൽ നിന്ന് അനിഷേധ്യനായുള്ള ആ കമ്മ്യൂണിസ്റ്റ് ഇവിടുന്ന് മടങ്ങുകയാണ്. എന്തായാലും സ്വാഭാവികമായും ബാലകൃഷ്ണപിള്ള, R Balakrishna Pillai എന്ന കൊട്ടാരക്കരയിലെ രാഷ്ട്രീയാധികായൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ വലിയ തോതിലുള്ള ഒരു ബ്രേക്കപ്പ് കൊടുക്കാൻ സഖാവ് VSന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും രാഷ്ട്രീയ എതിരാളികളെ വ്യക്തിപരമായി അങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമായിരുന്നില്ല സഖാവ് VSൻ്റേതെങ്കിലും അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം കേരളത്തിൻ്റെ മണ്ണിൽ നടത്തി ആ വിപ്ലവ സൂര്യൻ നമ്മെ 102-ാമത്തെ വയസ്സിൽ വിട്ടുപിരിയുമ്പോൾ സ്വാഭാവികമായും സഖാവിന് ഇടനെഞ്ചിൽ നിന്ന് ഒരു ലാൽസലാം തന്നെ പറയേണ്ടി വരും. സ്വാഭാവികമായും അത്രയ്ക്ക് നഷ്ടമാണ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് VSൻ്റെ വിയോഗം ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സ്വന്തം വീട്ടിലെ ഒരു അക്ഷരാർത്ഥത്തിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ഹൃദയവേദന, ആ ഹൃദയവേദനയാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഓരോ മലയാളിയും പ്രബുദ്ധരായിട്ടുള്ള ഓരോ മലയാളിയും ഇന്ന് അനുഭവിക്കുന്നത്. VS ഒഴിച്ചിടുന്നത് ശൂന്യമായ ഒരു ഇരിപ്പിടമാണ്. ആ ഇരിപ്പിടത്തിലേക്ക് ഇനി ഒരു VS ഉണ്ടാവില്ല എന്ന ശക്തമായ തിരിച്ചറിവ്, വ്യക്തമായ തിരിച്ചറിവ് കേരളത്തിലെ സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന സഖാവ് VS നമ്മെ വിട്ട് പിരിയുമ്പോൾ നമുക്ക് വലിയ തോതിലുള്ള ഹൃദയവേദന ഉണ്ടാകുന്നത്. ആ സമരങ്ങളുടെ, ആ ദൈഷ്ണികതയുടെ, ആ പോരാട്ടങ്ങളുടെ 102 വർഷങ്ങൾക്ക് ഹൃദയാഭിവാദ്യങ്ങൾ.